Kerala's 100% literacy sir ഇങ്ങനെ പറഞ്ഞ് കേരളത്തെ കളിയാക്കുന്ന വീഡിയോ ആയിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ മുഴുവൻ മലയാളികൾ മുഴുവൻ ഏറ്റെടുക്കുകയും അതിന് തിരിച്ച് റിപ്ലേസ് കൊടുക്കുന്ന തിരക്കിലായിരുന്നു എല്ലാവരും. എന്നാൽ എല്ലാവരുടെയും മുഖം താഴ്ത്തുന്ന രീതിയിലുള്ളൊരു വീഡിയോ ആണ് ഇന്നലെ പുറത്തിറങ്ങിയത്. നമ്മുടെ കേരളത്തില് 100% ലിറ്ററസി എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ കേരളത്തില് കോട്ടയം ജില്ലയിൽ നടന്ന അതിക്രൂരതയുടെ വീഡിയോ. നിസ്സഹായനായ ഒരു കുട്ടീനെ കൈയും കാലും കെട്ടിയിട്ട് അവന്റെ ദേഹത്ത് കോമ്പസ് കുത്തിയിറക്കുക, അതിലേക്ക് ബോഡി ലോഷൻ ഒഴിക്കുക, അവന്റെ ജനൈറ്റൽ ഏരിയയിലേക്ക് ഡംബൽസ് വലിച്ചെറിയുക. എത്ര ക്രൂരമായിട്ടാണ് അവർ പെരുമാറിയിരിക്കുന്നത്. ഇന്നലെ ഈ വീഡിയോ കണ്ടപ്പോൾ മുതൽ എനിക്ക് ലൈക്ക് ഭയങ്കരമായിട്ടുള്ള വേദനയും വിഷമവും ദേഷ്യവും ഒക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. കാരണം ഞാനും കേരളത്തിലെ നഴ്സിംഗ് പഠിച്ചൊരു വ്യക്തിയാണ്. 2010-ല് നഴ്സിംഗ് പഠിച്ച് 2014-ല് നഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞിറങ്ങിയ വ്യക്തിയാണ്. ഞങ്ങൾക്കും സീനിയേഴ്സും സൂപ്പർ സീനിയേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു ഹോസ്റ്റലില് ഒരു റൂമിൽ സീനിയേഴ്സും സൂപ്പർ സീനിയേഴ്സും എല്ലാം മിക്സ്ഡ് ആയിട്ടായിരുന്നു ഞങ്ങൾ കഴിഞ്ഞിരുന്നത്. ഞങ്ങളും ഈ പറയുന്ന സോ കോൾഡ് റാഗിങ്ങിലൂടെ ഒക്കെ കടന്നു പോയിട്ടുള്ള ആൾക്കാരാണ്. കേരളത്തിന് പുറത്ത് ഞങ്ങളുടെ ഫ്രണ്ട്സ് പഠിക്കുമ്പോൾ അവർ നമ്മുടെ അടുത്ത് വന്ന് പറയും, അവരനുഭവിക്കുന്ന റാഗിങ്ങിന്റെ കഥകൾ പറയുമ്പോൾ ആ ക്രൂരതയൊന്നും അതിലൊന്നും ഇല്ല. എന്നാൽ അത് ഞങ്ങൾ കമ്പയർ ചെയ്യുന്ന, അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഞങ്ങൾക്കും റാഗിങ് ആണ്. ഞങ്ങളുടെ സീനിയേഴ്സ് ഞങ്ങളെ റാഗ് ചെയ്തത് എന്തൊക്കെയാണെന്ന് കേൾക്കണോ? അത് ഞാൻ പറഞ്ഞുതരാം നിങ്ങളുടെ അടുത്ത്. ഇപ്പോൾ ഞങ്ങളുടെ സീനിയേഴ്സ് ഞങ്ങളെ റാഗ് ചെയ്തത് ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് നഴ്സിങ്ങിന്റെ ഡെഫിനിഷൻ ചോദിക്കുക, അല്ലെ കമ്മ്യൂണിറ്റി ഹെൽത്തിനെ പറ്റിയിട്ട് ചോദിക്കുക, ഡിസീസുകളെ പറ്റി ചോദിക്കുക, പ്രൊസീജിയേഴ്സിന്റെ സ്റ്റെപ്സ് ചോദിക്കുക. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ സീനിയേഴ്സ് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരുന്ന റാഗിങ്. ഇതിനെ അന്ന് ഞങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട് ഞങ്ങൾ അതിനെപ്പറ്റി കരയുകയും പ്രശ്നം ഉണ്ടാക്കുകയും സീനിയേഴ്സിനോട് മിണ്ടാതിരിക്കുകയും ഇതൊക്കെ ചെയ്തിട്ടുണ്ട് ഞങ്ങള്. എൻ്റെ പല സീനിയേഴ്സിനും ഇന്നും ഞാൻ സ്നേഹിക്കുകയും റെസ്പെക്ട് ചെയ്യുകയും ചെയ്യുന്നത് ആ ഒരു കാരണം കൊണ്ടാണ് കേട്ടോ. അവരന്ന് ഞങ്ങളെ അങ്ങനെ പിടിക്കുകയും ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തത് കൊണ്ട് പിന്നെ നമ്മൾ നഴ്സിംഗ് പ്രൊഫഷനിലേക്ക് കടക്കുമ്പോൾ അതൊക്കെയായിരുന്നു നമുക്കുണ്ടായിരുന്ന മുതൽക്കൂട്ടെന്ന് പറയാം. ഞങ്ങളുടെ സീനിയേഴ്സ് ആരും തന്നെ ഞങ്ങളെ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇന്നലെ എന്താ നമ്മൾ കണ്ട വീഡിയോയില് ഒരു കുട്ടീനെ ശാരീരികമായിട്ട് അത്ര അധികം മുറിവേൽപ്പിക്കുക, അതിനൊപ്പം അവന്റെ മാനസികമായിട്ട് അവനെ വിടാൻ വേണ്ട അവൻ കെഞ്ചി കേണ് കരയുമ്പോ പോലും അവരതിനെ ആസ്വദിക്കുന്നതാണ് നമ്മൾ കാണുന്നത് അല്ലേ? ആ മുറിവിലേക്ക് ബോഡി ലോഷൻ ഒഴിക്കുക, അവന്റെ പുക്കിളിൽ കോമ്പസ് ഇട്ട് കറക്കുക, എത്രത്തോളം ക്രൂരതയാണ്. ഇവര് എമ്പതറ്റിക്കായിട്ട് പെരുമാറേണ്ട ആൾക്കാരാണ് നഴ്സുമാര്. ഇത് ചെയ്തേക്കുന്നത് ഫസ്റ്റ് ഇയറിൽ വന്ന കുട്ടികളല്ല, ഇത് ചെയ്തേക്കുന്നത് സെക്കൻഡ് ഇയറും തേർഡ് ഇയറും ഒക്കെ ആയ ആൾക്കാരാണ്. ഇവന്മാരുടെ ലാം ലൈറ്റിംഗ് അല്ലെ ക്യാപ്പിംഗ് സെറമണിക്ക് നെഞ്ചത്ത് കൈവച്ച് ഞാൻ നേഴ്സ് ആകാൻ പോവാണ്, ഞാൻ എൻ്റെ സമൂഹത്തോട് ഇങ്ങനെ പെരുമാറും, എൻ്റെ മുമ്പിൽ വരുന്നത് ഞാൻ രോഗികളെ ഇങ്ങനെ പെരുമാറും, ഇങ്ങനെ അവരെ ഞാൻ ശുശ്രൂഷിക്കും എന്ന് നെഞ്ചത്ത് കൈവച്ച് ലാം ലൈറ്റിംഗിലേക്ക് പ്രതിജ്ഞ എടുത്ത് കയറിയവരായിരിക്കില്ലേ ഇവര്?
എനിക്കിത് സത്യം പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് പേരൻസിനോടാണ്. കാരണം ഒരു കാരണവശാലും നിങ്ങൾ നഴ്സിംഗ് പഠിക്കാനായിട്ട് നിങ്ങളുടെ മക്കളെ അവർക്ക് മനസ്സില്ലാതെ വിടരുത്. നഴ്സിംഗ് പ്രൊഫഷൻ എന്ന് പറയുന്നത് എമ്പത്തറ്റിക് ആയിട്ട് പെരുമാറേണ്ട ഒരു പ്രൊഫഷനാണ്. എമ്പതി ഉണ്ടാവണം നേഴ്സിന്. തന്റെ മുമ്പിൽ വരുന്ന രോഗികളെ അവരുടെ ഷൂവിൽ നിന്നുകൊണ്ട് അവരനുഭവിക്കുന്ന വേദന മനസ്സിലാക്കിക്കൊണ്ട് അവരെ ട്രീറ്റ് ചെയ്യാൻ കഴിയുന്നവരായിരിക്കണം. ആ കുട്ടി കിടന്ന് അവൻ വേദന കൊണ്ട് കരയുമ്പോൾ അത് മനസ്സിലാക്കാൻ കഴിയാതെ പോയ അവന്മാരെ ഒരു കാരണവശാലും നേഴ്സ് ആവാനോ ആതുര സേവന രംഗത്ത് ഒരു വർക്ക് പോലും ചെയ്യാൻ യോഗ്യതയുള്ളവരല്ല അവര്. ഇന്നത്തെ കാലത്ത് നഴ്സിംഗ് എന്ന് പറഞ്ഞാൽ 3-4 വർഷം പൈസ കൊടുത്ത് ഒരു ഇൻവെസ്റ്റ്മെന്റ് പോലെ പൈസ കൊടുത്തിട്ട് എങ്ങനെയോ പഠിച്ച് എങ്ങനെയോ ജയിച്ച് പുറത്തിറങ്ങി IELTSോ മറ്റുള്ള എക്സാംസോ പാസ്സായി ഇന്ത്യക്ക് പുറത്തുപോയി കുറെ കാശുണ്ടാക്കണം. ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു ഈസി വേ ആയിട്ടാണ് പല ആൾക്കാരും ഇന്ന് നഴ്സിങ്ങിനെ തിരഞ്ഞെടുത്തേക്കുന്നത്. 10-15 വർഷങ്ങൾക്ക് മുമ്പ് അത് അങ്ങനെയല്ല. നഴ്സിംഗ് എന്ന് പറയുന്നത് നമ്മൾ ആലോചിച്ച് അത്രത്തോളം ഡെഡിക്കേഷനിലോടുകൂടി തിരഞ്ഞെടുത്തേക്കുന്നത്. ഞാൻ എൻ്റെ പേരൻസ് അല്ല എൻ്റെ സിസ്റ്റേഴ്സും ചേച്ചിമാരും ഒക്കെ നേഴ്സായിരുന്നതുകൊണ്ടാണ് ഞാൻ അത് കണ്ടു വളർന്നിട്ട് ഞാൻ തിരഞ്ഞെടുത്താണ് നഴ്സിംഗ് എന്ന് പറഞ്ഞ പ്രൊഫഷൻ. അതേപോലെ ഒരുപാട് പേര് അങ്ങനെ ഡെഡിക്കേറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരുന്ന ഒരു പ്രൊഫഷനാണ് ഇന്ന് പൈസയുടെ പേരിൽ മാതാപിതാക്കളുടെയും മറ്റുള്ളവരുടെ അത്യാർത്തിയുടെ പേരിൽ അങ്ങനെ തന്നെ ഇതിനെ പറയേണ്ടി വരും. അങ്ങനെ ഒരു മെന്റാലിറ്റി ഉള്ള പേരൻസോ അല്ലെങ്കിൽ ഇവരാണ് ഈ കുട്ടികളാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. അല്ലാതെ നഴ്സിങ്ങിനെ ഒരു സേവനമായിട്ട് തിരഞ്ഞെടുത്ത് അതിലേക്ക് ഡെഡിക്കേറ്റ് ചെയ്ത് പഠിക്കാൻ വന്നവരാണെങ്കിൽ ഒരു കാരണവശാലും അവരിങ്ങനെ ചെയ്യില്ലായിരുന്നു. കേരളത്തിലെ നഴ്സിംഗ് ഫീൽഡിൽ ഇത് ആദ്യത്തെയാണ് ഇത്ര ക്രൂരമായ രീതിയിലുള്ള ഒരു റാഗിങ്ങിന് ഇരയാക്കപ്പെട്ടിരിക്കുന്നത്. ഇനിയും ഇത് അനുഭവിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടോ എന്നുള്ളത് എല്ലാ നഴ്സിംഗ് കോളേജുകാരും ശ്രദ്ധിക്കണം. ഞാൻ വീണ്ടും പറയുകയാണ്, നഴ്സിംഗ് എന്ന് പറയുന്ന പ്രൊഫഷൻ നിങ്ങൾ ആരെങ്കിലും തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ, തിരഞ്ഞെടുക്കാനായിട്ട് നിങ്ങളെ മക്കളെയോ ആരെങ്കിലുമൊക്കെ നിങ്ങൾ വിടുന്നുണ്ടെങ്കിൽ അവരതിന് വില്ലിങ് ആണോ, അവർ മാനസികമായിട്ട് അതിന് ഒരുക്കമുള്ളവരാണോ എന്ന് അന്വേഷിച്ച് അവരെ ഉറപ്പാക്കിയതിനു ശേഷം മാത്രമേ ഈ ഒരു പ്രൊഫഷനിലേക്ക് വിടാവൂ. ആൻഡ് ഈ ഒരു ക്രൂരത ചെയ്തവന്മാർ ഒരു കാരണവശാലും ഇനിയും നേഴ്സായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പാടില്ല. അവർക്ക് ഒരു കാരണവശാലും അതിലിപ്പോ സസ്പെൻഷൻ മാത്രമാണ് അവരുടെ ഇത് മാനേജ്മെന്റ് ചെയ്തേക്കുന്നത്. ഇന്നത്തെ രാവിലത്തെ news ഉൾപ്പെടെ അങ്ങനെയാ വന്നേക്കുന്നത്. ഈ സസ്പെൻഷൻ മാറി അവരെ കണ്ടിന്യൂസ് അവരെ അതിൽ നിന്ന് വിട്ടേക്കണം. ഇനി അവര് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിച്ചോട്ടെ. ഇനിയും അവരുടെ മുമ്പിലേക്ക് ഒരു പേഷ്യന്റ് ആയിട്ട് ഫ്യൂച്ചറിലേക്ക് നമ്മൾ ആരും ചെല്ലാൻ ഞങ്ങൾക്ക് ആർക്കും പറ്റരുത്. ആ ഒരു ലെവലിൽ അവർ വരരുതെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. വീണ്ടും നമ്മളെ ചുറ്റും നടക്കുന്ന ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുക. ആരും ഇതിന് കൂട്ടു നിൽക്കരുത്. ദയവ് ചെയ്തിട്ട് ഇതിപ്പോ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ അറിവിലെങ്കിലും ഇങ്ങനെ ഫിസിക്കലി മെന്റലിയും ഒക്കെ ആരെങ്കിലും ഉപദ്രവിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളത് ശ്രദ്ധിക്കണം. കാരണം ഫിസിക്കലി ഉള്ള മുറിവുകൾ ഒരുപക്ഷെ നമുക്ക് മെഡിസിൻ കൊണ്ടൊക്കെ മാറ്റാം. പക്ഷെ മെന്റലി ആ കുട്ടി അനുഭവിച്ചേക്കുന്ന വിഷയങ്ങൾ അത് മാറാൻ എത്ര സമയം എടുക്കുന്നറിയോ? ആ ഒരു മുറിവുകളൊന്നും ആർക്കും വരാതിരിക്കട്ടെ.
ഇതിന് ഇത്രയെങ്കിലും പ്രതികരിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. ആൻഡ് ഞാൻ ഈ സമയത്ത് എന്റെ സീനിയേഴ്സിനെ ഞാൻ ഓർക്കുകയാണ് കേട്ടോ. എന്റെ സീനിയേഴ്സും സൂപ്പർ സീനിയേഴ്സിനെയൊക്കെ, ഞങ്ങളെ പഠിപ്പിക്കുകയും ഞങ്ങളെ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്ത് തന്ന ഞങ്ങളുടെ സൂപ്പർ സീനിയേഴ്സിനൊക്കെ ഒരുപാട് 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 നന്ദി. Thank you.